ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് ബീട്രൂട്ട് വെച്ചിട്ട് നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള, ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള, വളരെ കളർഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി ഒരു കിടുക്കാച്ചി ഫലൂദയായിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഫലൂദ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാനിതാ ഇതേപോലെ ബീട്രൂട്ട് തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ചെറിയൊരു ബീട്രൂട്ടാണ് ഇത്. തൊലിയൊക്കെ കളഞ്ഞ് 2 വിസിൽ വരുന്നത് വരെ കുക്കറിലിട്ട് വേവിച്ചതാണ്. ഇതിൻ്റെ കൂടെ പഞ്ചസാര കൂടി ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ 2 വിസിൽ വരുന്നത് വരെ കുക്കറിൽ വേവിച്ചെടുത്താൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വെള്ളം നിങ്ങൾ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ മൊത്തം വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുത്താൽ തന്നെ നമ്മൾ ഈ ബീട്രൂട്ട് അടിഞ്ഞു കിട്ടില്ല. ഇതേപോലെ മൊത്തത്തിലിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കുറച്ച് വെള്ളമൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അടിഞ്ഞു കിട്ടാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതേപോലെ അടിച്ചെടുക്കണേ. അടിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടി നന്നായിട്ട് സ്മൂത്തി ആയിട്ട് അരച്ചെടുക്കാം. ഞാനിതാ ഇതേപോലെ ബാക്കിയുള്ള വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ നന്നായിട്ട് ഐസ്ക്രീമിൻ്റെ രൂപത്തിൽ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും കട്ട ഉണ്ടാവാൻ പാടില്ല. ഒന്ന് നന്നായിട്ട് ആദ്യം തന്നെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട് നോക്കണം. ഇതിന് ആവശ്യമുള്ള വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും ഉണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു ഗ്ലാസ് ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം തണുപ്പ് തന്നെ ആയതുകൊണ്ട് ചൂട് പാലെടുക്കാനായിട്ട് നോക്കാം. ചൂട് കാലാണെങ്കിൽ തണുത്ത പാലെടുക്കാനായിട്ട് നോക്കാം. കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്, ഇതേപോലെ ക്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് എന്താണോ നട്ട്സ് ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ചെറുപഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 പഴം ചെറുതായിട്ട് കട്ടാക്കി എടുത്തതാണ്. നിങ്ങളുടെ അടുത്ത് ഏത് പഴമായാലും കുഴപ്പമില്ല. 5 രൂപയുടെ ഹോർലിക്സ് കൂടി എടുത്തിട്ടുണ്ട്. ഹോർലിക്സ് ആയാലും ബൂസ്റ്റ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നമുക്ക് സെറ്റാക്കാനായിട്ട് നോക്കാം. ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് കാൽ ഭാഗം ഈ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ആ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസ് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം പഴം പകുതി ഇട്ട് കൊടുക്കുക. പകുതി ഇട്ട് കൊടുത്തതിന് ശേഷം പാലിതാ ആ ചൂടുള്ള പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാല് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് നേരത്തെ ക്രഷാക്കി വെച്ച ആ ഒരു ബദാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബദാമും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ബാക്കിയുള്ള പഴവും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കി നിങ്ങളുടെ അടുത്ത് എന്താണോ ഫ്രൂട്ട്സ് ഉള്ളത് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളത് വെച്ചിട്ട് ഞാൻ തയ്യാറാക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ മാറ്റി വെച്ച കുറച്ച് പാലുകൂടി ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫൈനലി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് നമുക്കിതിലേക്ക് തേനും ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഈ പാല് ചൂടാക്കുന്ന സമയത്ത് ഇതിലേക്ക് മധുരം ഇട്ട് കൊടുത്തിട്ടില്ല, അതിന് പകരമാണ് തേൻ ഒഴിച്ചു കൊടുക്കുന്നത്. തേൻ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ തേനുണ്ടെങ്കിൽ തേൻ ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ പാല് ചൂടാക്കുന്ന സമയത്ത് അതിലേക്ക് പഞ്ചസാര ആഡാക്കിയാൽ മതിയാ. ഫൈനലി ഇത് ഞാനിത് ഹോർലിക്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹോർലിക്സ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതൊന്ന് കഴിക്കാനായിട്ട് നോക്കട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ട് ഒന്ന് എല്ലാം കൂടി മിക്സാക്കി യോജിപ്പിച്ച് കഴിക്കാം. അല്ലെങ്കിൽ ഇതാ ഇതേപോലെ ഞാനിത് എടുക്കുന്നത് പോലെ എടുത്ത് കഴിക്കട്ടെ. നല്ല ടേസ്റ്റിയാണ്, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാതെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കാം. മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും എല്ലാവർക്കും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫലൂദയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.